ഫ്രണ്ട്സ്, ഇന്നലെ ബർത്ത്ഡേ പാർട്ടി എല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്. കാരണം നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഇന്നലെ വന്നായിരുന്നു. ഒത്തിരി പേര് വന്നു. ഭയങ്കര സന്തോഷമായിരുന്നു ഇന്നലെ. ഇന്നലെ നമ്മളിവിടെ കിടന്നപ്പോൾ തന്നെ, ഇന്നലെ എത്ര മണിയായില്ലേ നമ്മളിവിടെ കിടന്നപ്പോൾ?
ഞാൻ കിടന്നപ്പോ 4 മണിയായി.
4 മണിയായി ആ ടൈമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എണ്ണീറ്റപ്പോൾ ഒത്തിരി ലേറ്റായി. അത് കഴിഞ്ഞ് അതിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചൊന്ന് ബീച്ചിൽ പോവാന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ബീച്ചിൽ പോകാനുള്ള പരിപാടിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. എന്ത് ചെയ്യാ, ഞാൻ സിദ്ധൂട്ടനെ ഞാൻ കൊടുത്ത ഡ്രസ്സ് ആണ് അവ ഇട്ടേക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. സിദ്ധൂട്ട ഇങ്ങ് വന്നേടാ മോനെ. ആണ്ടേ ആണ്ടേ എൻ്റെ സിദ്ധൂട്ടാ. ഒളിച്ചിരിക്കാനല്ല, വീഡിയോയിൽ വേടാ. ആണ്ടേ, അയ്യോ കണ്ണാടി തിരിച്ചല്ല, നേരെ കണ്ണാടി വെച്ചേക്കുന്നുണ്ടോടാ. ആണ്ടേ സിദ്ധൂട്ടനെ ഞാൻ മേടിച്ചു കൊടുത്ത ബർത്ത്ഡേക്ക് മേടിച്ചു കൊടുത്ത തുണിയാണിത്. അവള് കണ്ണിന് കൊള്ളാത്തൊരു ഭൂത കണ്ണാടിയും വെച്ചോണ്ട് നിപ്പുണ്ട്. അപ്പൊ നമ്മളിന്ന് ബീച്ചിൽ പോകാനുള്ള പരിപാടി. അപ്പൊ ബീച്ചിൽ പോയിട്ട് നമുക്ക് ബാക്കി പോകുന്നതും വരുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ നമുക്കിന്ന് കാണാം. ഓക്കെ, ഞങ്ങളെല്ലാവരും അങ്ങനെ ബീച്ചിലോട്ട് പോകാൻ വേണ്ടി വണ്ടി കയറി. പുറകിൽ ആണ്ടെ അമ്മ, ദേവൻ, ദേവി, സിദ്ധൂട്ടൻ, ഫ്രണ്ടിൽ ഞാനും സീതമോള്, അളിയന്. ഞങ്ങൾ ഇത്രയും പേരും ബീച്ചിൽ പോകാനുള്ള തയ്യാറെടുപ്പിൽ. എല്ലോടി സീതമോളെ? ആ, അങ്ങനെ ഞങ്ങൾ varkala ബീച്ചിലെത്തി. എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കാണുന്നില്ല സിദ്ധു സീതമോളെ.
സീതമോള് താണ്ടേ താണ്ടേ എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓരോന്ന് എടുത്തോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അങ്ങനെ varkala ബീച്ചിലെത്തി. ഉടായിപ്പാട്ടോ, ഭൂലോകം ഉടായിപ്പാണ്. ഇനിയിപ്പം ഞങ്ങൾ ഓരോരോ വിശേഷങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കാം. ഓക്കെ, ഞങ്ങൾ ഹെഡ്സെറ്റിന്റെ പോഡ് എടുക്കാൻ മറന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയത് പോഡെടുക്കാൻ. ഇപ്പം ഞാൻ ഇവനൂടെ വീണ്ടും താഴോട്ട്, അവരെല്ലാം താഴോട്ട് പോയി. അപ്പം ഞങ്ങൾ രണ്ടുപേരൂടെ താഴോട്ട് നടക്കുകയാണ് ബീച്ചിലോട്ട്. ഇല്ലളിയാ?
അതെ.
എന്താ അവര് ഏതുവഴിയാ പോയ? ഇതുവഴി അതുവഴിയായിരിക്കും ഇല്ലേ? ഓക്കെ, ഞങ്ങളിനി അവരെ കണ്ടുപിടിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ബീച്ചിലോട്ടെത്തി. കിട്ടി അമ്മയും പെങ്ങളെല്ലാം കിട്ടി, അളിയനെല്ലാം കിട്ടി. അളിയൻ കുഞ്ഞിനെയും കൊണ്ട് പോന്നു. പെങ്ങളും അമ്മയും കൂടെ ദൂണ്ട വരുന്നു. പുറകിൽ കൂടെ കാണാമോ എന്തോ. ആ അതുകൊണ്ടേ വരുന്നുണ്ട്. ഞങ്ങള് അല്ല അതുവഴി പോവാം, അല്ലെ അപ്പുറത്തെ സൈഡിൽ കൂടെ ഇറങ്ങാം, അപ്പുറത്തൂടെ പോവാം. ഞങ്ങള് ബീച്ചിലെത്തി. രസമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്, നല്ല രസമാണ്.
ഇവിടെ എന്നാ കേട്ടോ, വെള്ളം കിട്ടിയോ? അയ്യോ പറ്റിച്ച്. ഇപ്പൊ വരും, ഇപ്പൊ വരും. ആ വരുന്നു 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 വരുന്നു. പിടിച്ചോ കേട്ടോ. ആ ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. ആ വരുന്നു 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 വരുന്നു. അയ്യോ മണ്ണരിച്ചോ, മണ്ണരിച്ചോ. മതിയോ? ഇനിയും വേണോ? അയ്യോ അയ്യോ അയ്യോ, പറ്റിച്ച് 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 പറ്റിച്ച്. അയ്യോ അയ്യോ അയ്യോ, പറ്റിച്ചേ. അത് അടിച്ചു വീഴുന്ന മണലിൽ ഉറപ്പാണ്. അമ്മ വെച്ചെടുത്തോ. ഇവരെ എടുത്തോണ്ട് പോയി.
അയ്യോ,
എടുത്തോണ്ട് പോയി കടൽ.
ആ ചെറുക്കൻ ഒരു പേടിയില്ലാത്ത ഒരു സാധനം. തിര കയറി കയറി വരുന്നു കേട്ടാ.
അങ്ങ് ചാടിയാലോ, നീന്താ അറിയത്തില്ല. പക്ഷെ അങ്ങനെ ബീച്ചിൽ അടിച്ചുപൊളി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇനി തിരിച്ചു പോവാ. അവിടെ ഇരുട്ടായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല കുറെ, എന്നാലും കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വ്ലോഗിൽ ആഡ് ചെയ്യും. കണ്ട ഞങ്ങൾ തിരിച്ച് നടന്ന് കയറിക്കൊണ്ടിരിക്കുക. കണ്ട അവനും അളിയനും ഇവിടെ ഉണ്ട്. ഞങ്ങൾ തിരിച്ച് നടന്ന് കയറിക്കൊണ്ടിരിക്കുക. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമാണ് varkala. നേരത്തെ ഇപ്പോൾ ഒരു 2-3 2.5 വർഷമായിട്ട് എനിക്ക് അത്ര പ്രിയമില്ല. പക്ഷെ എന്നാലും പെങ്ങൾക്കും അമ്മയ്ക്കൊക്കെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് കൂടെ വന്നതാണ്. ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നതാണ്. അപ്പം ഇവിടുത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. പോകുന്ന വഴി ചായ ചായ ക്ലിഫിൽ പോന്നാ. അപ്പോൾ ഇനി നമ്മൾ ക്ലിഫിലോട്ട് പോവാണ്. അപ്പം അതുകൂടെ ഒക്കെ എടുത്ത് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ ആ പോകുന്ന വഴിക്ക് നമുക്ക് ഓരോന്ന് വീഡിയോ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, എടുക്കാനുള്ള വ്ളോഗിനുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തോണ്ട് പോകും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നിർത്തും.
ക്ലിഫിൽ പോയി കുറച്ച് ഫോട്ടോ എടുക്കാനുണ്ട്.
ഓക്കെ, അങ്ങനെ varkala പോക്കെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു.
നല്ല രസമായിരുന്നു. പക്ഷേ കടലിൽ നമ്മൾ ഇറങ്ങുന്നതിൻ്റെ എടുക്കുന്നതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം അപ്പോഴത്തേക്ക് ഇരുട്ടായി, വീഡിയോയിൽ ഭയങ്കര ഇരുട്ടായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളെ വെച്ച് സൈഡിലൊക്കെ നിൽക്കുന്നതിൻ്റെ കുറച്ച് വീഡിയോസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം വ്ളോഗിനകത്ത് വരുമല്ലോ. പിന്നെ അല്ലാതുള്ള വീഡിയോസ് എടുക്കാൻ പറ്റില്ല, ഒരുപാട് ഇരുട്ടിപ്പോയി. അപ്പോൾ ഇനി നമ്മൾ ഉച്ചയൊക്കെ ആകുമ്പോൾ പോകുന്ന ഒരു ദിവസം നമുക്ക് അതിൻ്റെ വീഡിയോ എടുക്കാം. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമായിരുന്നു വർക്കല. പക്ഷേ ഇപ്പോൾ എനിക്ക് അത്ര പ്രിയമില്ല. varkala beach എനിക്ക് അത്ര താല്പര്യമുള്ള സ്ഥലമല്ല. പക്ഷേ ഇവിടുത്തെ എല്ലാവരുടെയും ഇഷ്ടപ്രകാരം പോയതാണ്. പിന്നെന്താ, ഇനിയിപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.